ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു കേസാണ്, നല്ല പോത്തുംകുട്ടികളെ എങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഞാൻ ഞാൻ തുടക്കക്കാരനാണ്. ഞാനിപ്പോൾ
എല്ലാവർക്കും നമസ്തേ. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നം മുല്ലക്കൽ മുറ ഫാമിലാണ്. കേരളത്തിൽ ഇന്ന് മൃഗപരിപാലനത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ പിന്തിരിഞ്ഞിട്ടുണ്ട്. എങ്കിലും pothuvalarthal രംഗത്തേക്ക് ധാരാളം കർഷകർ അനുദിനം വർദ്ധിച്ചു വരുന്നുണ്ട്. ധാരാളം പോത്തുകൾ നമ്മുടെ കേരളത്തിൽ എത്തുന്നെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഹരിയാനയിൽ നിന്ന് നേരിട്ടെത്തുന്ന മുറ പോത്തുകുട്ടികൾ എത്തുന്നത് വളരെ ചുരുങ്ങിയ ഫാമുകളിൽ മാത്രമാണ്. നല്ല മുറ കുട്ടികൾ എത്തുന്ന ഫാമുകളിലൊന്നാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മുല്ലക്കൽ മുറ ഫാം വള്ളികുന്നം. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള മുറ എരുമ പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ പോത്തുകളൊക്കെ ഇവിടുന്ന് ഇപ്പോൾ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഫാമിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടി നമ്മൾ പങ്കുവെക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. നേരെ വീഡിയോയിലേക്ക്. ഇപ്പോൾ ഈ ലോഡിൽ നിന്ന് എടുക്കുന്നുണ്ടോ?
ആ ഒരു രണ്ടെണ്ണത്തെ എടുക്കാനായിട്ട് വന്നതാണ്.
ആൾക്കാർ വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലേ?
ആ, ആൾക്കാർ ഒത്തിരി ഉണ്ട്.
നൂറ്റി ഇരുപത്തി അഞ്ച്, ഇരുപത്തഞ്ച്, ഇരുന്നൂറ്, ഇരുപത്തഞ്ച്. ഇതേ ഇത് ഞങ്ങൾ പറഞ്ഞ റേഞ്ചിനകത്തുള്ള നൂറ്റി പതിനാറ്. ഇതേ.
അടുത്ത ലോഡ് വരുമ്പോൾ നോക്കാം.
എന്തെങ്കിലും രണ്ട് നമസ്കാരമുണ്ട്. എവിടുന്ന് വരുവാ?
ആ, എൻ്റെ ഇവിടെ അടുത്ത് തന്നെ ഉള്ളത്. എൻ്റെ പേര് ഉണ്ണി എന്നാണ്.
ആ, എല്ലാ എല്ലാ ലോഡിനും ഇവിടുന്ന് പോത്തൊന്നും മേടിക്കാറുണ്ട് അല്ലേ?
ഞാനിവിടെ അടുത്ത ഒരു വർക്ക്ഷോപ്പ് നടത്തുന്നു. ആ, എല്ലാ ലോഡും വരുമ്പോൾ അത് നമ്മളെ വിളിച്ച് പറയാം. അന്നേരം നമ്മൾ വന്നിട്ട് നല്ല ലക്ഷണമൊത്ത പോത്തിനെ നോക്കിയെടുക്കും.
അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു കേസാണ്, നല്ല പോത്തും കുട്ടികളെ എങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും, ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഞാൻ ഞാൻ തുടക്കക്കാരനാണ്. ഞാനിപ്പോൾ എടുത്ത് തുടങ്ങിയതേ ഉള്ളൂ.
ആ,
എങ്കിലും എൻ്റെ അനുഭവം വെച്ച് ഈ കാലിൻ്റെ നീളം, ആ പിന്നെ പൊക്കമുള്ള കാല്, പിന്നെ ഇടനീളം, ആ ഇടനീട്ട്, പിന്നെ കൊമ്പ്, കൊമ്പിന് നല്ല ആ കൊമ്പിന് നല്ല വണ്ണമുള്ള, അത് തന്നെ തുടക്കത്തിന് നല്ല വണ്ണമായിരിക്കണം.
കാലിന് നീളം വേണം അല്ലേ? പൊക്കമുള്ള കാലുകൾ. ആ, ഇടനീട്ട് വേണം. ആ, കൊമ്പ്, കൊമ്പിന് ലക്ഷണങ്ങളുണ്ട് ഇല്ലേ? വണ്ണമുള്ള കൊമ്പ് എടുക്കണം. ആ, ആ എൻഡ് ഭാഗം, ഈ ഈ ഭാഗം അല്ലേ?
ആ തുടക്കം തുടക്കം ഈ ഭാഗം. പിന്നെ തലയുടെ വലിപ്പം. പിന്നെ നമ്മളിങ്ങനെ ആ നമ്മളിപ്പോൾ ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ ആ അതൊക്കെ നോക്കിയാണ് എടുക്കുന്നത്.
തലയുടെ വലിപ്പമുള്ള തല വേണം അല്ലേ? തൊട തൊടയിൽ നോക്കുന്നുണ്ടോ? ആ
പിന്നെ ഈ നമ്മളിങ്ങനെ പിടിക്കുമ്പോഴേ തോലിങ്ങനെ വലിഞ്ഞു വരുന്നതാണെങ്കിൽ അതിനർത്ഥം അത് ഇനിയും ഒരുപാട് വളരാനുണ്ടെന്നാണ്.
ആ നന്നായിട്ട് വളരാനുണ്ട് അല്ലേ? അങ്ങനെയൊക്കെ നോക്കിയെടുക്കണം അല്ലേ?
അങ്ങനെയൊക്കെ നോക്കിയാണ് എടുക്കുന്നത്. ഇവിടെ വരുന്നത് നൂറ് ശതമാനവും മുറ ഫാമിൽ നിന്ന് മുറപ്പോത്ത് കുട്ടി തന്നെയാണ് ഇവിടെ വരുന്നത്.
ആ, വളർച്ച കിട്ടുന്നുണ്ട് അല്ലേ?
ആ, നല്ല വളർച്ചയാണ് ഇവിടെ. ഇവിടെ കഴിഞ്ഞ കഴിഞ്ഞ ലോഡിലൊക്കെ വന്ന കുട്ടികൾ അവിടെ വളർന്ന് നിൽപ്പുണ്ട്.
ആ, അത് വളർന്ന ഇപ്പോൾ കൊടുക്കാനാന്ന് ചേട്ടൻ പറയുന്നത് കേട്ട്.
ആ പടിഞ്ഞാറേ. ആ, അത് തന്നെ, അതെ. അത് ഓരോരുത്തർ ഇട്ടിട്ട് പോകുന്നതാണ്. അത് ഇവിടെ കിടന്നങ്ങ് വലുതായതാണ്.
വലുതാ. ആ,
ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ ഉള്ള അവിടെ കിടക്കുന്നത്.
ഓരോ ലോഡിലും കർഷകർ തിരഞ്ഞെടുത്തതിന് ശേഷം തിരിഞ്ഞ് തിരിഞ്ഞ് നിർത്തുന്ന കിടാവുകളെ ഇവിടെ നിർത്തി വളർത്താറുണ്ട്. അങ്ങനെ വളർന്ന പോത്തുകളാണ് ഈ ഫാമിൽ നിൽക്കുന്നത്. വളരെ വലുപ്പത്തിലുള്ള പോത്തുകളാണ്. ഈ പോത്തുകളെയും ഈ ഫാമിൽ ഇന്ന് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. കർഷകർ ഒരുപാട് ഇവിടേക്ക് എത്തുന്നുണ്ട്. നല്ല ക്വാളിറ്റി കുട്ടികളെ ഇവിടുന്ന് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കർഷകർക്ക് വിശ്വാസം അർപ്പിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ഫാം തന്നെയാണ് ആലപ്പുഴ ജില്ലയിലെ കായംകുളം വള്ളികുന്നത്തുള്ള മുല്ലയ്ക്കൽ മുറ ഫാം. ഓരോ ആഴ്ചയിലും ഇവിടെ ലോഡെത്താറുണ്ട്. മറ്റുള്ള മൃഗപരിപാലനങ്ങളിലൊക്കെ നിർത്തിയ ഒരവസ്ഥ നമുക്ക് കേരളത്തിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പോത്ത് വളർത്തലിലേക്ക് അനുദിനം ആൾക്കാർ വരുന്നുണ്ട്. അതിന് കാരണം തന്നെ നല്ല വളർച്ചാ നിരക്കുള്ള ഹരിയാനയിൽ നിന്ന് നേരിട്ടെത്തുന്ന മുറ പോത്തുകളാണ്. കഷ്ടപ്പാടിന് ഫലം കർഷകർക്ക് ഈ പോത്ത് വളർത്തലിൽ നിന്നും ലഭിക്കുന്നുണ്ട്. നന്നായി നോക്കി വളർത്തിയാൽ നല്ല ലാഭം കിട്ടുന്ന ഒരു കൃഷിരീതി തന്നെയാണ് പോത്ത് വളർത്തൽ. അതുകൊണ്ട് തന്നെ ധാരാളം കർഷകർ ഈ മേഖലയിലേക്ക് വരുന്നുണ്ട്, പ്രത്യേകിച്ച് യുവ കർഷകർ. ധാരാളം പോത്തുകൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള പോത്തുംകുട്ടികളെ കിട്ടുന്ന ഫാമുകൾ വളരെ കുറവാണ്. കർഷകർ വിശ്വാസം അർപ്പിച്ച ഒരു ഫാമാണ് ആലപ്പുഴ ജില്ലയിലെ കായംകുളം വള്ളികുന്നത്തുള്ള ഈ മുല്ലയ്ക്കൽ മുറ ഫാം.
പിടിച്ചാൽ വേണം. പിന്നെ നീട്ടം പൊക്കം അങ്ങനെ നോക്കി അങ്ങ് എടുക്കുക. അങ്ങനെ നല്ല കുട്ടിയെന്നൊന്നുമല്ല, ഇതെല്ലാം നല്ല കുട്ടികളാണ്. ഇത് നമ്മൾ തിരിച്ചു കൊടുക്കുന്ന ഇത് സൈസാണ്. ഇതെല്ലാം മറ്റേ hariyana മറ്റേ ഇവന്മാരുടെ കുഞ്ഞുങ്ങളാണ്. അത് മുട്ടനാണ്. ഇത് ഇത് വേണ്ട, ഇത് അടിപൊളി. അടുത്ത ലോഡ് വരുമ്പോൾ നോക്കാം.
എന്തെങ്കിലും രണ്ട്.
പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മുല്ലക്കൽ മുറ ഫാമിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ധാരാളം കർഷകർ ഇവിടേക്ക് വരുന്നുണ്ട്. ഇന്ന് ലോഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. പശു വളർത്തലിൽ നിന്നും ആട് വളർത്തലിൽ നിന്നുമൊക്കെ കേരളത്തിൽ ലാഭകരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷിരീതി പോത്ത് വളർത്തൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ യുവാക്കളായിട്ടുള്ള കുറേയധികം ആൾക്കാർ പോത്ത് വളർത്തൽ രംഗത്തേക്ക് വരുന്നുണ്ട്. കഷ്ടപ്പാടിന് ലാഭം കിട്ടുന്ന ഒരു കൃഷി രീതി തന്നെയാണ് പോത്ത് വളർത്തൽ. അപ്പം നല്ല പോത്തുകുട്ടികളെ വാങ്ങി വളർത്താനായിട്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. മുറ പോത്തുകളാകുമ്പം നല്ല വളർച്ച കിട്ടുന്നുണ്ട്. കഷ്ടപ്പാടിനനുസരിച്ചുള്ളൊരു ഫലം നമുക്കതിൽ നിന്ന് കിട്ടുന്നുണ്ട്. നന്നായി നോക്കി വളർത്തണം എന്ന് മാത്രം. പോത്ത് വാങ്ങി എന്ന് കരുതി തീറ്റയൊന്നും കൊടുക്കാതെ അത് വളരില്ല. അത്യാവശ്യം നല്ല കെയറിങ്ങും നല്ല പരിപാലനമൊക്കെ ആണെങ്കിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള നല്ല ലാഭത്തിൽ തന്നെ നമുക്ക് ഈ മുറ പോത്തുകളെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. കുട്ടികളെല്ലാം നല്ല ആഹാരമൊക്കെ എടുത്തിരിക്കുന്ന നല്ല കുട്ടികളാണ് ഇവിടെയുള്ളത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ ഫാമുമായിട്ട് ബന്ധപ്പെടുക. മറ്റുള്ള കർഷകരിലേക്കും വീഡിയോ എത്തിക്കാൻ മനസ്സ് കാണിക്കുക. പുതിയൊരു വീഡിയോ ഉടൻ തന്നെ എത്താം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.